കൊടും വിഷം തളിച്ച അന്യസംസ്ഥാന പച്ചക്കറികൾ കൂട്ടി ഓണമുണ്ണേണ്ട മലയാളിയുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരമാകുന്നുവോ? ഇനി മലയാളിക്ക് അന്തസ്സായി തന്നെ ഓണമുണ്ണാം. വിഷരഹിത പച്ചക്കറികളെന്ന കേരളത്തിന്റെ എക്കാലത്തെയും വലിയ ആവശ്യത്തിന് ശാശ്വത പരിഹാരമൊരുക്കാൻ talrop. ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ഉപയോഗപ്പെടുത്തി 100 സ്ക്വയർ ഫീറ്റിൽ നിന്ന് പോലും ആവശ്യമായ പച്ചക്കറികൾ കേരളത്തിലെ ഏതൊരു വീട്ടിൽ നിന്നും ഇനി വിളവെടുക്കാം. കൃഷി ചെയ്യാനുള്ള സ്ഥലലഭ്യത, പരിപാലനത്തിലുള്ള സമയക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെയെല്ലാം ടെക്നോളജിയിലൂടെ പരിഹരിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 15 സെന്റ് സ്ഥലമെങ്കിലും സ്വന്തമായി ഉണ്ടെങ്കിൽ കൃഷി അറിയാത്തവർക്ക് പോലും മികച്ച വരുമാനമുണ്ടാക്കാനും കഴിയും. കേരളത്തിൽ നിന്നും ഗ്ലോബൽ വെഞ്ചേഴ്സ് ഒരുക്കുന്നതിന് കേരളത്തിൽ അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡൽ ഇക്കോസിസ്റ്റം വികസിപ്പിച്ചെടുക്കുന്ന talrop അഗ്രികൾച്ചർ ഇക്കോസിസ്റ്റത്തിന് കീഴിലാണ് ഈ ഒരു ഇനിഷ്യേറ്റീവിന് തുടക്കമിട്ടിരിക്കുന്നത്. വാർത്ത കാണാം.
കേരളത്തെ ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും ആസ്ഥാനമാക്കി മാറ്റിയെടുക്കുന്ന talrop ഏതൊരു സാധാരണക്കാരനും ആശ്രയിക്കാവുന്ന വിധത്തിലാണ് അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിലേക്കും ടെക്നോളജിയെ എത്തിക്കുന്നത്. എഡ്യൂക്കേഷൻ, സംരംഭകത്വം, ടെക്നോളജി, ജോബ് ക്രിയേഷൻ എന്നിവയിൽ ഊന്നിയൊരു ഇക്കോസിസ്റ്റമാണ് talrop ഓരോ ഇൻഡസ്ട്രിയിലും ഫോക്കസ് ചെയ്ത് വികസിപ്പിച്ചെടുത്തു വരുന്നത്. മറ്റ് ഇൻഡസ്ട്രികളിലേതുപോലെ അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയെക്കുറിച്ചുള്ള ഇന്നവേറ്റീവ് എഡ്യൂക്കേഷൻ പുതുതലമുറയ്ക്ക് ലഭ്യമാക്കുന്നതിനും അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിൽ നിരവധി സംരംഭങ്ങൾ വളർത്തിയെടുക്കുന്നതിനും ഇവിടേക്ക് ഏറ്റവും നൂതന ടെക്നോളജി എത്തിക്കുന്നതിനും അനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി വിവിധ ഇനിഷ്യേറ്റീവുകളും പ്രോജക്റ്റുകളും talrop ആരംഭിച്ചു വരുന്നു. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ടെക്നോളജിയെ ഏതൊരു പൗരനും അഫോർഡബിളായ വിധത്തിൽ ജനകീയമാക്കി സമൂഹത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുകയെന്ന ടാൽറോപ്പിന്റെ വിഷനാണ് ഇതിലൂടെ പ്രായോഗിക തലത്തിൽ എത്തിക്കുന്നത്. പൊതുജനാരോഗ്യ രംഗത്ത് കാലങ്ങളായി നിലനിൽക്കുന്ന വിഷമയമായ പച്ചക്കറികളെ ഭക്ഷണത്തിനായി ആശ്രയിക്കേണ്ടി വരുന്നു എന്ന ഗുരുതര ഭവിഷ്യത്തിനെ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്തി വലിയ തോതിൽ വിഷരഹിത പച്ചക്കറികളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് നേരിടുക എന്ന സൊല്യൂഷൻ talrop വിജയകരമായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനായി വിവിധ സ്റ്റാർട്ടപ്പുകൾക്ക് തുടക്കമിട്ടതിന് പുറമെ നിരവധി പ്രോജക്റ്റുകളും talrop നടപ്പിലാക്കി വരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ടാൽറോപ്പിന്റെ അഗ്രികൾച്ചർ സ്റ്റാർട്ടപ്പായ Agxeo-യുടെ ഹോം ഗാർഡൻ എന്ന പ്രോജക്ട്. വിഷരഹിത പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും ലഭ്യത ആവശ്യത്തിന്റെ 10% താഴെയാണ്. ഇതുകൊണ്ട് തന്നെ വലിയ സ്വീകാര്യതയാണ് പൂർണ്ണമായും ടെക്നോളജിയിലൂടെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഹോം ഗാർഡൻ എന്ന പ്രോജക്റ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും കൂട്ടായ്മകളും ഈ മുന്നേറ്റത്തെ പിന്തുണയ്ക്കുന്നു.
ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മിഷനിൽ വ്യത്യസ്ത ഇൻഡസ്ട്രികളിൽ വ്യത്യസ്ത എക്കോസിസ്റ്റം രൂപപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിൽ അഗ്രികൾച്ചർ എക്കോസിസ്റ്റം രൂപപ്പെടുത്തി ഒരുപാട് പുതിയ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും അഗ്രികൾച്ചർ മേഖലയിൽ talrop ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് വിഷരഹിത പച്ചക്കറിയുടെ ആവശ്യകത എത്രത്തോളം ഉണ്ട് നമുക്കറിയാം. ഇതിന് കർഷകരെ ടെക്നോളജി ഉപയോഗിച്ച് കൃഷി ചെയ്യാനും ടെക്നോളജിയിലൂടെ അവരുടെ ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തി പുതിയ കാർഷിക പരീക്ഷണങ്ങളും കാർഷിക പ്രൊഡക്ഷൻസും നടത്താൻ അവരെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഇതിലൂടെ ഒരുപാട് ഫാമേഴ്സിലൂടെ പുതിയ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും വളർന്നു വരും. നമ്മുടെ എഡ്യൂക്കേഷൻ എക്കോസിസ്റ്റത്തിൽ ടാൽറോപ്പിൽ വളർന്നു വരുന്ന കുട്ടികളെ നമുക്ക് അടുത്ത ടെക്നോളജി ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കർഷകരാക്കി മാറ്റാൻ കഴിയും. കാർഷിക മേഖലയിൽ ഒരു അടിമുടി വിപ്ലവമാണ് talrop ഈ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് യൂത്ത് പുതിയ ആശയങ്ങൾ, ഇന്നോവേറ്റീവ് ആശയങ്ങളുമായി വരുന്നുണ്ട്. ഒരുപാട് കർഷകർക്ക് ഒരുപാട് പ്രോബ്ലംസിനുള്ള സൊല്യൂഷനുള്ള കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർ നേരിടുന്ന കുറേ പ്രോബ്ലംസ് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് Talrop അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിൽ വലിയൊരു എക്കോസിസ്റ്റം രൂപപ്പെടുത്തി ടാൽറോപ്പിന്റെ സ്റ്റാർട്ടപ്പുകളിലൂടെയും ബിസിനസ്സുകളിലൂടെയും വിഷരഹിത പച്ചക്കറി, നമുക്ക് വിഷം അടിക്കാതെ രാസവളങ്ങൾ ഉപയോഗിക്കാതെ ടെക്നോളജി ഉപയോഗിച്ച് കൃഷി ചെയ്യാനും അതിലൂടെ നമ്മുടെ നാട്ടിലൊരു വിപ്ലവം സൃഷ്ടിക്കാനും നമുക്ക് സാധിക്കും. ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മിഷനിൽ അഗ്രികൾച്ചറിൽ ഒരു വലിയ റെവല്യൂഷനും കൂടി നടന്നു വരികയാണ്.
3,32,000 കോടി രൂപയാണ് അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയുടെ ഗ്ലോബൽ വാല്യൂ. കാർഷികാധിഷ്ഠിത വ്യാവസായിക സംരംഭങ്ങൾക്ക് സാധ്യതകൾ ഏറെയുള്ള കേരളത്തിന് ഗ്ലോബൽ അഗ്രികൾച്ചർ ഇൻഡസ്ട്രിയിൽ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനുള്ള വിവിധ സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും Talrop വികസിപ്പിച്ചെടുത്തു വരുന്നു. ഇതിനാവശ്യമായ talented man power, infrastructure, supporting community എന്നിവ Talrop ഒരുക്കി വരുന്നു. കേരളത്തിലെ 1064 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലായി നിലവിൽ വരുന്ന 1064 വില്ലേജ് പാർക്കുകളിലൂടെയും ഓരോ നിയോജക മണ്ഡലത്തിലെയും ഒരു കോളേജിലായി ആകെ 140 കോളേജുകളിൽ ഒരുക്കി വരുന്ന ടെക്കീസ് പാർക്കുകളിലൂടെയും സ്കൂളുകളിൽ ഒരുക്കുന്ന ഇൻവെന്റർ പാർക്കുകളിലൂടെയും എല്ലാമാണ് ആവശ്യമായ മാൻ പവർ ഒരുക്കുന്നതും ഇൻഫ്രാസ്ട്രക്ചർ സജ്ജമാക്കുന്നതും. പൂർണ്ണമായും റിസ്ക് ഫ്രീ ആയി വീട്ടാവശ്യത്തിനോ വാണിജ്യാടിസ്ഥാനത്തിലോ വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്യുന്നതിനും മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം എന്ന് Talrop അറിയിച്ചു. Kaumudy TV, Thiruvananthapuram.